Hey guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു ബേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഞാനൊരു cake ഉണ്ടാക്കാൻ പോവുകയാണ്. സാധാരണ മൈദ വെച്ചിട്ടുള്ള കേക്കല്ല, ഒരു ബിസ്ക്കറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓറിയോ ബിസ്ക്കറ്റൊക്കെ വാങ്ങി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം ഇന്ന് നമുക്കതിലൊരു cake ഉണ്ടാക്കാം. ഞാനൊരു ലോക്ക്ഡൗൺ സമയത്തൊരു cake ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനും എൻ്റെ ഇത്തായും കൂടി. എന്നിട്ട് നമ്മൾ ഓവർ എക്സൈറ്റ്മെൻറ്റിൽ അത് തണുക്കും മുമ്പേ പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാൻ നോക്കി, ഇളകി വന്നില്ല. പിന്നെ അവസാനം അത് പുഡിംഗ് പോലെ കഴിക്കേണ്ടി വന്ന്. ഇന്ന് അങ്ങനെയൊന്നും ആവൂല എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് തുടങ്ങാം. സക്സസ് ആയാലും ഫെയിൽ ആയാലും ഞാൻ ഈ വീഡിയോ ഇടും. എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും, കാരണം നമ്മൾ ബിസ്ക്കറ്റ് കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്. ആ ബിസ്ക്കറ്റിൻ്റെ ഒരു ടേസ്റ്റ് കാണുമല്ലോ. അപ്പം വരൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് കേക്കിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇത് ഓറിയോ ബിസ്ക്കറ്റ് 2 പാക്കറ്റ് എടുത്തു വച്ചേക്കുന്നത്. ഇനി നമ്മളിത് മിക്സിയിൽ വെച്ച് പൊടിക്കണം. പിന്നെ നമ്മുടെ ഷുഗർ ഉണ്ട്, 2 സ്പൂൺ അത്രയുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പാല്. ഇത്ര സാധനങ്ങൾ മതി നമുക്ക് ഈ cake ഉണ്ടാക്കാം. അപ്പം നമുക്കിത് പൊടിച്ചിട്ട് വരാം. അപ്പം നമ്മളിത് ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം 2 ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ച് ക്രീമും അതിൽ വെച്ചിട്ട് തന്നെയാണ് പൊടിച്ചത്. ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടപ്പം അവർ ക്രീം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്താണ് പൊടിക്കുന്നത്. പക്ഷെ നമ്മൾ മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തില്ല, നമ്മളല്ലാതെ തന്നെ പൊടിച്ച്. ഇപ്പം ഇത്രയുണ്ട്. ഞാൻ ആക്ച്വലി 3 കവർ ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങിച്ചായിരുന്നു. പക്ഷേ cake ഉണ്ടാക്കുന്ന ഡിലേ കാരണം ഒരു കവർ ഞങ്ങൾ കഴിച്ച്, ഇപ്പം 2 കവർ ബിസ്ക്കറ്റ് പൊടിച്ചതാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്യാം. ഒരു 2.5 സ്പൂൺ പഞ്ചസാര. ഓക്കെ, ഈ ബിസ്ക്കറ്റിൽ തന്നെ സത്യത്തിൽ ആവശ്യത്തിനുള്ള മധുരമുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് പഞ്ചസാര മതി. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ. പഞ്ചസാര കൂടുതലാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കുറച്ച് പാലൊഴിച്ച് ആ കേക്കിൻ്റെ ഒരു ബാറ്ററായിട്ട് റെഡിയാക്കി എടുക്കാം. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്, ഇങ്ങനെ വീഴണം. ഇനി നമുക്ക് cake ബേക്ക് ചെയ്യാം. നമ്മളിനി ഒരു 10 മിനിറ്റ് നമ്മുടെ പാൻ പ്രീഹീറ്റ് ചെയ്യണം, എന്നിട്ട് വേണം cake ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കുക്കറിലാണെന്ന് cake ഉണ്ടാക്കുന്നത്, ഓവനിലൊന്നും അല്ല. അപ്പം നമ്മുടെ പാൻ ആദ്യം ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു 30 മിനിറ്റ് സമയം കഴിഞ്ഞാൽ നമ്മുടെ cake റെഡിയാവും എന്നാണ് നമ്മുടെ യൂട്യൂബിലെ ചേച്ചി പറഞ്ഞത്. നമുക്ക് നോക്കാം.
നമ്മുടെ കേക്ക് ബാറ്റർ ദേ നമ്മൾ കുക്കറിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബട്ടറൊക്കെ തേച്ചിട്ടാണ് വെച്ചിട്ടുള്ളത് കുക്കറ്.
ഇനി നമുക്കൊരു 30 മിനിറ്റ് ഇങ്ങനെ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ കുക്കറിൻ്റെ വിസിൽ ഊരി മാറ്റിയിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പം ഇനി 30 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
ഇപ്പോൾ ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി കുറച്ച് തണുത്തിട്ട് നമുക്കത് എടുത്ത് നോക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം.
നമ്മുടെ ചോക്ലേറ്റ് ഇതേ നല്ല മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
യെസ്, നമ്മുടെ കേക്ക് ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇങ്ങനെ കുത്തി നോക്കാം എന്താന്ന്. നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, ഞാനും സൽമായും. പിന്നെ ഇനി നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ ചോക്ലേറ്റ് വെച്ചിങ്ങനെ ഒന്ന് ചുമ്മാ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കും. അതിന് മുന്നേ തണുപ്പിച്ചിട്ട് കഴിക്കൂ. ഇത് നോക്ക്, ഭയങ്കര സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ചോക്ലേറ്റിൻ്റെ മണ്ടയിൽ മെൽറ്റ് ചെയ്തത് ഒഴിക്കാം. ചോക്ലേറ്റ് നമ്മൾ മുകളിൽ സ്പ്രെഡ് ചെയ്ത് ഇനി നമുക്ക് കുറച്ച് നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം ഒരു ഭംഗിക്ക്. അപ്പോൾ ദേ നമ്മളെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇപ്പം നല്ല ചൂടാണ്. നമ്മൾ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് ഒഴിച്ച് മുകളിൽ കാഷ്യൂസൊക്കെ വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമ്മൾ കുറച്ച് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും, നമ്മളും കഴിക്കും. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇതിങ്ങനെ വന്നതിൽ.
നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. കേക്ക് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് സായിദാണ്.
അഭിനയിക്കണ്ട കേട്ടോ, ഉള്ളത് പറഞ്ഞാൽ മതി.
അണ്ടിപ്പരിപ്പ് അടിപൊളി.
സൽമാൻ കൊടുത്താണ് ബാക്കി.
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടോ?
അങ്ങനെ 1 ലക്ഷത്തെ പരീക്ഷത്തിന് 1 ലക്ഷം തവണ
അണ്ടിപ്പരിപ്പ്.
അവിടെ സൽമാൻ, അവിടെ ദോശമാവ് 30 രൂപ കൊടുക്കുന്ന സൽമാനെ.
AshinaRahi പരീക്ഷണം നടത്തി.
ചുമ്മാ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്.
ഞാൻ ചോദിച്ചാ പറഞ്ഞു കിച്ചൂസ് ഉണ്ടാക്കളെന്ന്.
കണ്ടോ, കൊള്ളാന്നുകൊണ്ടാണ് തിന്നുന്ന.
ഓറിയോ biscuit വീണ്ടും വേറെ ഷേപ്പിലാക്കി വെച്ചേക്കുന്നു കുക്കുകൾ.
oreo biscuit അടിച്ച് കലക്കി വേവിച്ച് വെച്ചിട്ട്
ഇവരല്ലെങ്കിലും ഇങ്ങനെ തന്നെ സൂപ്പർ ടേസ്റ്റ് അല്ലേ സൽമാ? നമ്മളെ എഫർട്ട് ആരും കാണുന്നില്ല.
അതെ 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 അതെ, oreo biscuit,
oreo biscuit ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്.
oreo biscuit തിന്ന പോലെ ഉണ്ട് ഗൈസ്. ഓറിയോ ബിസ്ക്കറ്റിന്റെ വലിയ ഓറിയോ ബിസ്ക്കറ്റ് അതാണ് നമ്മളിപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഷിജോയ്ക്ക് ടേസ്റ്റ് ചെയ്യാനും കുറച്ച് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ മതി കേട്ടാ.
ഓ, കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയാം.
oreo cake കൊള്ളാമോ?
കൊള്ളാം, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് എന്തോ അടിയിൽ പിടിച്ച പോലെ.
കൊള്ളാം. പണ്ട് നമ്മൾ ഉണ്ടാക്കിയ പോലെയൊക്കെ തന്നെ അല്ലേ?
പണ്ട് നമ്മൾ ഉണ്ടാക്കിയത് എങ്ങനെ തിന്നാ? പുഡിംഗ് പോലെ കോരിയാണ് തിന്നത്.
പിന്നെ ഉണ്ടാക്കിയപ്പോ ശരിയായിരുന്നു.
ചുമ്മാ ചുമ്മാ. നമ്മളെ കേക്ക് സക്സസ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Until then take care and bye bye. കൊടുത്താ.
ഉം.